നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പ്ലാവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ആരിഫാണ് ഇന്നലെ രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ് സംഭവം. പ്ലാവൂർ സ്വദേശിയാണ് ആരിഫ്. ഇന്നലെ രാത്രിയിൽ വീട്ടുകാർ അറിയാതെ ക്ഷേത്രത്തിൽ പ്രോഗ്രാം കാണുന്നതിനായി ടൂ വീലർ പോകുന്നതിനിടെയാണ് തൃക്കാഞ്ഞിരപുരം ക്ഷേത്രത്തിനടുത്ത് വെച്ച് അപകടം സംഭവിച്ചത്. തുടർന്ന് ആരിഫിനെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. വീണ്ടും മാതാപിതാക്കൾക്ക് ഒരു മകൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും മാതാപിതാക്കൾ ഒന്ന് ഓർക്കണം. വാഹനം ഓടിക്കാനുള്ള പ്രായം പതിനെട്ടാണെന്നതും നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ മക്കളെ ഡ്രൈവിംഗ് പഠിപ്പിക്കണമെന്ന ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. എന്നാൽ പതിനഞ്ച് വയസ്സിന് മുൻപ് ഡ്രൈവിംഗ് പഠിപ്പിച്ചാൽ എന്ത് സംഭവിക്കുമെന്നത് ഇതുപോലുള്ള അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലാണ്. പന്ത്രണ്ട് മുതൽ പതിനേഴ് വയസ്സുള്ള നിരവധി കുഞ്ഞുമക്കളാണ് റോഡിലൂടെ ടൂ വീലർ ഓടിക്കുന്നത്. സംരക്ഷിക്കപ്പെടേണ്ടവരും കാര്യമായ പരിശോധന നടത്തുന്നുമില്ല. രാവിലെയും വൈകുന്നേരങ്ങളിലും സ്കൂൾ പരിസരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിക്കുന്നത് പതിവാണ്. ഇതിന് കാരണക്കാർ മാതാപിതാക്കൾ തന്നെയാണ്. ഇനിയെങ്കിലും മക്കളെ നഷ്ടപ്പെടാതിരിക്കാൻ ഓരോ മാതാപിതാക്കളും മുൻകരുതൽ എടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള ദാരുണമായ സംഭവങ്ങൾ കാണേണ്ടി വരും. നിയമപാലകർ കുറച്ചുകൂടെ ശക്തമായ പരിശോധന നടത്തേണ്ടത് ആവശ്യമാണ്. കുട്ടികൾ വാഹനമോടിക്കുന്നത് നിയമപരമായി മാതാപിതാക്കൾക്കും ശിക്ഷ കിട്ടാൻ വഴിയുള്ളതാണ്. ഉദ്യോഗസ്ഥർ കർശനമായി ഈ കാര്യങ്ങളിൽ നടപടിയെടുക്കുക തന്നെ വേണം.